ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഏതൊരു പുതിയ കാര്യം ആരംഭിക്കുമ്പോഴും ഒരു യാത്ര പോകുമ്പോഴും കൃത്യമായും നമ്മൾ പാലിക്കേണ്ടുന്ന ഒരു സമയമാണ് രാഹുകാലം എന്ന് പറയുന്നത്. ഈ രാഹുകാലം നോക്കാണ്ട് നമ്മൾ പുതുതായിട്ടൊരു കർമ്മവും ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു യാത്രയ്ക്ക് പുറപ്പെടാനും പാടില്ല. അപ്പോൾ രാഹുകാലവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ചില വിശ്വാസങ്ങൾ, ഈ വിശ്വാസം നമ്മൾ നിർബന്ധമായിട്ടും പാലിച്ചു കഴിഞ്ഞാൽ കൃത്യമായും നമുക്ക് ഈ ഒരു രാഹുകാലം ഒഴിവാക്കി ചെയ്യുന്ന ഏതൊരു കർമ്മത്തിൽ നിന്നും നമുക്ക് ഗുണമേ ഭവിക്കുള്ളൂ. പലപ്പോഴും നമ്മൾ ഈ രാഹുകാലം ഒന്നും പരിശോധിക്കാണ്ട് പല കർമ്മങ്ങളും ചെയ്യുന്നത് കൊണ്ടാണ് അതിൽ നിന്നൊക്കെ തിരിച്ചടികൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു രാഹുകാലത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. എന്താണ് ആ ഒരു രാഹുകാലത്തിന്റെ പ്രസക്തി, രാഹുകാലവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. എല്ലാ ദിവസവും രാഹുകാലം ഉണ്ട് എങ്കിലും ആഴ്ചയിൽ 3 ദിവസം കൃത്യമായും നിർബന്ധമായും നമ്മൾ രാഹുകാലം നമ്മൾ പരിശോധിക്കണം. ഈ ദിവസങ്ങളിൽ നമ്മൾ നല്ല ശുഭകാര്യങ്ങളൊന്നും തന്നെ ആരംഭിക്കാതിരിക്കുക. അപ്പോൾ ഏതൊക്കെയാണ് ആ ദിവസങ്ങൾ, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. കൃത്യമായും ഈ വീഡിയോ അവസാനം വരെ കാണുവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ Ayiravalli media എന്ന ഈ ഒരു യൂട്യൂബ് ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. തുടർന്ന് വരുന്ന ആ ഒരു ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ടും വരുന്നതാണ്. നമ്മൾ ഏതൊരു കർമ്മം ആരംഭിക്കുമ്പോഴും അത് നല്ല സമയത്താണ് ചെയ്യുന്നത്, ശുഭകരമായ സമയത്താണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഏറ്റവും മികച്ചതായിട്ട് തന്നെ ലഭിക്കുമെന്നതാണ്, അത് വിജയിക്കും എന്നുള്ളത് തന്നെയാണ്. എന്നാൽ നമ്മൾ മോശപ്പെട്ട ഒരു സമയത്താണ് ഏതെങ്കിലും ഒരു ശുഭകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏതൊരു കർമ്മം നമ്മൾ ചെയ്യാൻ ആരംഭിച്ചാലും അതിൽ നിന്നെല്ലാം നമുക്ക് പരാജയമായിരിക്കും ആ ഒരു ഫലം എന്ന് പറയുന്നത്. ഇനി അതല്ലെങ്കിൽ പലതരത്തിലുള്ള എതിർപ്പുകളും വെല്ലുവിളികളും ആ ഒരു കാര്യത്തെ പൂർത്തീകരിക്കുന്നതിൽ നമുക്ക് നേരിടേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ദിവസവും ശുഭകരമായതും അശുഭകരമായതുമായിട്ടുള്ള ആ ഒരു സമയമുണ്ട്. അതിൽ അശുഭകരമായ സമയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു സമയമാണ് ഈ രാഹുകാലം എന്ന് പറയുന്നത്. ഒരു സ്ഥലത്തിന്റെ ആ ഒരു സമയമേഖലയും ഉദയവും ഒക്കെ അനുസരിച്ച് പല സ്ഥലങ്ങളിലും രാഹുകാലത്തിന് വ്യത്യാസങ്ങളൊക്കെ സംഭവിച്ചു എന്ന് വരാം. ജ്യോതിഷത്തിൽ നിഴൽ ഗ്രഹം എന്നറിയപ്പെടുന്ന ഈ ഒരു രാഹു യഥാർത്ഥത്തിൽ ഛായാഗ്രഹം എന്നാണ് ജ്യോതിഷത്തിൽ അറിയപ്പെടുന്നത് തന്നെ. ഛായാഗ്രഹമാണ്. സ്വന്തമായിട്ട് ഭൗതികമായ ശരീരമില്ലെങ്കിലും മനുഷ്യനെ വളരെയധികം സ്വാധീനിക്കാനുള്ള ആ ഒരു കഴിവ് രാഹുവിന് വളരെ കൂടുതലാണ്. പുരാണമനുസരിച്ച് അമൃത് ഭക്ഷിക്കാനിടയായ സൈംഹികേയൻ എന്ന മഹാവിഷ്ണുവിനാൽ വധിക്കപ്പെട്ട ആ ഒരു അസുരനാണ് ഈ പറയുന്ന രാഹു എന്നറിയപ്പെടുന്നത്. രാഹുവിനെ കുറിച്ച് വിശദമായ കഥ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രഹങ്ങളിൽ സർവശക്തനായിട്ടുള്ള ആ ഒരു സൂര്യനെ പോലും വിഴുങ്ങി ഗ്രഹണത്തിന് കാരണമാകുന്നു എന്ന സങ്കല്പത്തിൽ പോലും ആ ഒരു രാഹുവിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അത്രത്തോളം കരുത്തനാണ് ആ ഒരു രാഹു എന്ന് പറയുന്നത്. അപ്പൊ പിന്നെ രാഹു മനുഷ്യനിൽ ഏൽപ്പിക്കുന്ന ആ ഒരു കൊടിയ ദുഃഖ ദുരിതങ്ങളുടെ കണക്ക് എത്രത്തോളമാണ് എന്ന് നമുക്ക് സങ്കല്പിക്കുവാൻ പോലും പറ്റില്ലല്ലേ. യഥാർത്ഥത്തിൽ സൂര്യപഥവും ചന്ദ്രപഥവും തമ്മിൽ 5 ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് സഞ്ചാരപഥങ്ങൾ തമ്മിൽ സംഗമിക്കുന്ന ആ രണ്ട് പോയിന്റുകളെയാണ് രാഹു എന്നും കേതു എന്നും ശാസ്ത്രീയമായിട്ട് വിളിക്കുന്നത്. രണ്ട് പോയിന്റുകൾ മാത്രമാണ്. സൂര്യനും ചന്ദ്രനും ഭൂമിയുടെ നേർരേഖയിൽ ഈ പറയുന്ന ബിന്ദുക്കളിൽ വരുമ്പോഴാണ് നമുക്ക് ഭൂമിയിൽ ഗ്രഹണം അനുഭവപ്പെടുന്നത്. അപ്പൊ അതെന്ത് തന്നെ ആയിരുന്നാലും നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു പാപഗ്രഹമായിട്ടാണ് ഈ ഒരു രാഹുവിനെ തന്നെ കണക്കാക്കി പോരുന്നത്. അപ്പൊ 9 ഗ്രഹങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിൽ ഭൗതിക ദേഹമുള്ള 7 ഗ്രഹങ്ങൾക്ക് ഭരിക്കുന്നതിനായിട്ട് ആഴ്ചയിലെ 7 ദിവസവും നീക്കി വെച്ചിരിക്കുന്നുണ്ട്. ഇപ്രകാരം ഞായറാഴ്ച സൂര്യനും തിങ്കളാഴ്ച ചന്ദ്രനും ബുധനാഴ്ച ബുധനും വ്യാഴാഴ്ച ഗുരുവും വെള്ളിയാഴ്ച ശുക്രനും ശനിയാഴ്ച മന്ദനും സമർപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
ചൊവ്വാഴ്ച കുജനും
എന്നാൽ ഈ ഒരു രാഹുവിന് ആഴ്ചയിൽ 7 ദിവസവും സ്വാധീന ശക്തിയുണ്ട്. രാഹുവിന്റെ ഈ ഒരു സ്വാധീന ശക്തി ദിവസവും 90 മിനിറ്റ്, അതായത് ഏകദേശം 1.5 മണിക്കൂറോളം ദിനവും അതിന് പകുത്ത് നൽകിയിട്ടുണ്ട്. ഈ രാഹുവിന്റെ സ്വാധീനം നിലനിൽക്കുന്ന 90 മിനിറ്റാണ് നമ്മൾ ഭൂമിയിലെ രാഹുകാലമെന്ന് വിശേഷിപ്പിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു പുതിയതായിട്ട് കാര്യം തുടങ്ങാൻ പോവുകയാണ്, അതുപോലെ തന്നെ ഒരു യാത്ര പുറപ്പെടാൻ പോവുകയാണ്. നമ്മൾ പലപ്പോഴും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിനായിരിക്കും ഇതുപോലെ യാത്രകളൊക്കെ പുറത്തേക്ക് പോകുന്നത്. ഈ രണ്ട് കാര്യങ്ങളും ഈ ഒരു രാഹുകാല സമയം നമ്മൾ നിർബന്ധമായും വർജിക്കണമെന്നുള്ളതാണ് ആചാര്യന്മാര് നിർദ്ദേശിക്കുന്നത്. എന്നാൽ നമ്മൾ ആരംഭിച്ച് കഴിഞ്ഞ ഒരു ജോലി തുടർന്നു കൊണ്ടുപോകുന്നതിൽ, അല്ലെങ്കിൽ നിത്യവും നമ്മൾ ചെയ്യുന്ന ആ ഒരു കർമ്മം ആരംഭിക്കുന്നതിനും അതിനു വേണ്ടിയിട്ട് ഇറങ്ങി പോകുന്നതിനും ഒന്നും നമ്മൾ ഈ രാഹുകാലം പരിഗണിക്കേണ്ടതില്ല. പുതുതായിട്ട് എന്തെങ്കിലും ഒന്ന് തുടങ്ങാൻ പോവുകയാണ്, ആരംഭിക്കാൻ പോവുകയാണ്, ഒരു യാത്രയ്ക്ക് പുറപ്പെടുകയാണ്, അങ്ങനെയെങ്കിൽ പുതിയൊരു യാത്ര, ഇപ്പൊ ദിനവും നമ്മൾ ജോലിക്ക് പോകുന്ന കാര്യത്തിലൊന്നും നമ്മൾ രാഹുകാലം നോക്കേണ്ടതില്ല. ആദ്യമായിട്ട് നമ്മൾ ജോലിക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ രാഹുകാലം കൃത്യമായി നോക്കണം. തുടർന്ന് നമ്മൾ പാലിച്ചു കൊണ്ടുപോകുന്ന കാര്യങ്ങളിൽ രാഹുകാലം പരിഗണിക്കേണ്ടതില്ല. ഈ സൂര്യോദയത്തെയും സൂര്യാസ്തമയത്തെയും കണക്കിലെടുത്തുകൊണ്ടാണ് ഓരോ ദിവസത്തെയും ആ ഒരു രാഹുകാലത്തെ നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ആ ഒരു രാഹുകാലം കണക്ക് കൂട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രഭാതം മുതൽ, അതായത് സൂര്യോദയം മുതൽ സൂര്യാസ്തമയം വരെയുള്ള ആ ഒരു 12 മണിക്കൂർ സമയമുണ്ടല്ലോ, അതിനെ കൃത്യം 8ആയിട്ട് ഭാഗിക്കണം. അങ്ങനെ ഭാഗിക്കുമ്പോൾ നമുക്ക് 1.5 മണിക്കൂർ എന്ന് കിട്ടും. അപ്പൊ ഇതിലൊരു ഭാഗമാണ് നമ്മൾ ആ ഒരു രാഹുകാലം എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പൊ ഇനി നമുക്ക് ഓരോ ദിവസവും ആ ഒരു രാഹുവിനാക്കി നീക്കി വെച്ചിട്ടുള്ള 1.5 മണിക്കൂർ, അതായത് ആ ഒരു രാഹുകാലം ഓരോ ദിവസവും ഏത് സമയമാണ് വരുന്നത് എന്ന് നോക്കാം. ഈ ഒരു ചാർട്ട് നിങ്ങൾ മനസ്സിൽ ഓർത്തു വെക്കുക. ഈ പറയുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന സമയങ്ങളിൽ ശുഭകരമായ കാര്യങ്ങളൊന്നും തന്നെ ആരംഭിക്കാതിരിക്കുക, അതുപോലെ തന്നെ ശുഭകർമ്മങ്ങൾ ചെയ്യാതിരിക്കുക, യാത്രകൾ പുറപ്പെടാതിരിക്കുക. അതിൽ തിങ്കളാഴ്ച രാവിലെ 7:30 മുതൽ 9 മണി വരെയുള്ള ആ ഒരു 1.5 മണിക്കൂർ രാഹുകാലമാണ്. ചൊവ്വാഴ്ച വരുമ്പോൾ 3 മണി മുതൽ 4:30 വരെയുള്ള ആ ഒരു സമയം രാഹുകാലമാണ്. ബുധനാഴ്ച വരുമ്പോൾ 12 മണി മുതൽ ഉച്ച 12 മണി മുതൽ 1:30 വരെയുള്ള സമയം രാഹുകാലമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. വ്യാഴാഴ്ച 1:30 മുതൽ 3 മണി വരെ വരുന്ന ആ ഒരു സമയം രാഹുകാലമാണ്. വെള്ളിയാഴ്ച 10:30 മുതൽ 12 മണി വരെയുള്ള ആ ഒരു സമയം രാഹുകാലമാണ്. ശനിയാഴ്ച 9 മണി മുതൽ 10:30 വരെയുള്ള സമയം രാഹുകാലമാണ്. ഞായറാഴ്ച 4:30 മുതൽ 6 മണി വരെയുള്ള ആ ഒരു 1.5 മണിക്കൂർ സമയം രാഹുകാലമാണ്. ഇതിൽ തന്നെ ചൊവ്വ, വെള്ളി, ഞായർ ശ്രദ്ധിക്കുക. ചൊവ്വ, വെള്ളി, ഞായർ ദിനങ്ങളിൽ രാഹു വളരെ ശക്തനാകുന്ന ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ രാഹുകാല സമയം ശുഭകരമായിട്ടുള്ള ഒന്നും നമ്മൾ ചെയ്യാൻ പാടില്ല, തീർത്തും അത് വർജിക്കേണ്ടതാണ്. അപ്പൊ ഞാൻ മുന്നേ പറഞ്ഞു, സമയമേഖല മാറുന്നതിനനുസരിച്ച് ഉദയവും അസ്തമയവും മാറുന്നതിനനുസരിച്ച് ഈ ഒരു രാഹുകാലത്തിൽ വ്യത്യാസങ്ങളൊക്കെ സംഭവിക്കാവുന്നതാണ്. അപ്പോൾ ഒരു നല്ല ജ്യോതിഷിയുടെ സഹായത്താലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ സോഫ്റ്റ്വെയറുകളുടെ സഹായത്താലോ നിങ്ങളുടെ സമയമേഖലയ്ക്ക് അനുസരിച്ചുള്ള ആ ഒരു കൃത്യമായ രാഹുകാലം കണക്ക് കൂട്ടി ശുഭകരമായ കർമ്മങ്ങൾ നിങ്ങൾ ആരംഭിക്കുക. മാത്രമല്ല കേട്ടോ, ഈ ഒരു രാഹുകാല സമയം ദോഷപ്പെട്ട സമയമാണല്ലോ. ഈ ഒരു സമയം നമ്മുടെ ഇഷ്ടദേവനെ പൂജിക്കുന്നതും കുടുംബദേവതയെ പൂജിക്കുന്നതും കാലഭൈരവന് പൂജകൾ സമർപ്പിക്കുന്നതും ഒക്കെ ശുഭകരമാണ്. ദോഷപ്പെട്ട സമയങ്ങളിൽ നമ്മൾ ഈശ്വര ചിന്തയിൽ മുഴുകി കഴിയുന്നത് ദോഷത്തെ നമ്മെ ബാധിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. നമുക്ക് ഐശ്വര്യവും നന്മയും ഒക്കെ ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ ഗൃഹത്തിലായിരുന്നാൽ പോലും നമ്മുടെ ഇഷ്ടമൂർത്തിക്കോ വെച്ചാരാധിക്കുന്ന ദേവതകൾക്കോ ഈ സമയം ദീപമേറ്റി നമ്മൾ വഴിപാട് ചെയ്യുന്നത്, പ്രാർത്ഥിക്കുന്നത്, പൂജിക്കുന്നതൊക്കെ തന്നെ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കിയത് ഈ ഒരു രാഹുകാലത്തെക്കുറിച്ചാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.